ഹലോ, എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഇന്നത്തെ കാലത്ത് പ്രണയം ആരംഭിക്കുന്നതും അതുപോലെ തന്നെ തളിർക്കുന്നതും എല്ലാം തന്നെ ചാറ്റുകളിലൂടെയാണ്. അതിനു വേണ്ടിയിട്ട് വിവിധ തരത്തിലുള്ള സോഷ്യൽ മീഡിയാസ് യൂസാക്കുന്നു. ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കുട്ടിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവളുടെ ഇഷ്ടം നേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയുടെ ഇഷ്ടം നേടിയെടുക്കാൻ പോയില്ല, ചിലപ്പോൾ നേരിൽ കണ്ടാൽ തന്നെ മിണ്ടാൻ പോലും അല്ലെങ്കിൽ നോക്കാൻ തന്നെ ഇഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഒരു കുട്ടിയോടുള്ള ഇഷ്ടം ചാറ്റിങ്ങിലൂടെയാണ് തുടങ്ങുന്നത് എങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ആ കുട്ടിക്ക് താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ രസകരമായിട്ടുള്ള രീതിയിലായിരിക്കണം എപ്പോഴും ഒരു ചാറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ആ കുട്ടിയെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സക്സസ് ആവുകയില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ തിരിച്ച് ആ കുട്ടി നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ യെസ് അല്ലെങ്കിൽ നോ എന്നുള്ള ഉത്തരമായിരിക്കും തിരിച്ച് റിപ്ലൈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ അതിനെ തുടർന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് ചിലപ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് ഒഴിവ് സമയങ്ങളിൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഹോബീസ് എന്തൊക്കെ, അങ്ങനെയുള്ള ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണോ, അല്ലെങ്കിൽ കഴിക്കാനുള്ള ഇഷ്ടമുള്ള ഫുഡ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആയിരിക്കണം പിന്നീട് അങ്ങോട്ട് സംസാരിച്ച് തുടങ്ങേണ്ടത് ഒരു ചാറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യാനായിട്ട് പിന്നീട് ശ്രമിക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ അവ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ, ഈ ചാറ്റിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങളിലുള്ളൊരു ഇംപ്രഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളിൽ സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കേട്ടിരിക്കാൻ നിങ്ങൾക്ക് അവളെ കേട്ടിരിക്കാൻ താല്പര്യമുണ്ട്, പറയുന്ന കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് ഉള്ളൊരു ചിന്താഗതി ആ പെൺകുട്ടിയിൽ വളരാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പിന്നീട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങളിൽ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. അതിലൂടെ നിങ്ങൾക്കൊരു പുതിയ ചാറ്റ്, അതായത് പുതിയ ചാറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ചാറ്റ് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാനായിട്ട്, അത് ചാറ്റ് ചെയ്യാനായിട്ട് ഒരു താല്പര്യം ഉണ്ടാവില്ല അവർക്കിങ്ങനെ. വളരെ ചാറ്റ് ചെയ്യുമ്പോൾ വിരസമായിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവർക്കായിട്ട് വോയിസ് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വോയിസ് റെക്കോർഡ് സെൻഡ് ചെയ്യുമ്പോൾ വെച്ചാൽ ചിലർക്കത് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സംഭാഷണം എപ്പോഴും അവരെ ഇഷ്ടപ്പെടാനും അത് ചിലപ്പോൾ നിങ്ങളോടുള്ള താല്പര്യം ജനിപ്പിക്കാനും സാധ്യതയുണ്ട്. ആരോടാണേലും ചാറ്റ് ചെയ്യുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഓവർ കോൺഫിഡൻസോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കണം. പക്ഷേ അത് ഓവറാവാനായിട്ട് പാടില്ല. അത് പലപ്പോഴും ഭയങ്കര ബോറായിട്ട് തീരുകയില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഓവർ സ്വാതന്ത്ര്യം ഫ്രീഡം എടുത്തുകൊണ്ട് അവരുടെ അടുത്ത് സംസാരിക്കുക, അതൊന്നും ആർക്കും അത്ര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. എപ്പോഴും നമ്മളുടെ ഒരു കോൺഫിഡൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെ വളരെ സരസമായി രീതിയിൽ നല്ല രീതിയിലുള്ള ഒരിക്കലും മോശമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുന്നത് വൾഗറായിട്ടുള്ള രീതിയിലുള്ള ചാറ്റ്, അതൊന്നും ഒരു പെൺകുട്ടിയും തന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. പക്ഷേ ഭൂരിഭാഗം പെൺകുട്ടികളും ഇത്തരത്തിലുള്ള ചാറ്റിനോടൊന്നും അത്ര താല്പര്യമുള്ളവരായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങളുടെ വ്യക്തിത്വം സ്ഫുരിച്ചു നിൽക്കുന്ന രീതിയിൽ, അതുപോലെ കള്ളം പറഞ്ഞ് ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യരുത്. നിങ്ങൾ എന്താണോ ആ രീതിയിൽ തന്നെ നിന്നുകൊണ്ടായിരിക്കണം എപ്പോഴും നിങ്ങളൊരു ചാറ്റാണെങ്കിൽ, ഇപ്പോൾ വോയിസ് വിടുന്നതാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ നിങ്ങളായി തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും മറ്റുള്ളവരെ ചീറ്റ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള രീതിയിലുള്ള ടോക്കൊന്നും ഒരിക്കലും ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം തിരിച്ചറിയുക. അതിനുശേഷം അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും തിരിച്ചറിഞ്ഞ ശേഷം നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു നീണ്ട ചാറ്റിനൊക്കെ ശേഷം കുറേ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും ഒരു ബോറിങ് തോന്നി തുടങ്ങുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്യുക. ഒരിക്കലും അവരെ എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിലുള്ള ലാംഗ്വേജസ് അതുപോലെ വേർഡ്സ് ഒന്നും തന്നെ യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചാൽ അങ്ങനെ കുറേ നേരം ചാറ്റ് ചെയ്തതിന് ശേഷം ഒരു കുറച്ചൊരു ഇടവേള കൊടുക്കുക. ആ ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾ പെട്ടെന്ന് തന്നെ ചാറ്റിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യരുത്. അവർക്കൊരു മിസ്സിങ് തോന്നത്തക്ക രീതിയിലായിരിക്കണം പിന്നീട് കുറേ സമയത്തിന് ശേഷം ചാറ്റിങ് തുടങ്ങേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് അപ്പോൾ ഒരു മിസ്സിങ് തോന്നിയുകൊണ്ട് ചിലപ്പോൾ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ആദ്യം മെസ്സേജ് വിടാനും ഇതുകൊണ്ട് സാധിക്കും. അതിൽ ചാറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ റൊമാൻറ്റിക്കൊക്കെ ആവാട്ടോ, കുറച്ചൊക്കെ റൊമാൻറ്റിക്കായ രീതിയിലൊക്കെ സംസാരിക്കാം. പക്ഷേ എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളത് അവരുടെ ഒരുപാട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ഒന്നും തന്നെ നിങ്ങൾ തുറന്ന് പറയാനായിട്ട് ആവശ്യപ്പെടരുത് ഒരിക്കലും. അതൊരിക്കലും ഒരു നല്ല രീതിയിലുള്ളൊരു ബന്ധത്തിലേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയേണ്ട ടൈം ആവുമ്പോൾ അവർക്ക് നിങ്ങളോട് തുറന്ന് പറയാമെന്ന് തോന്നുന്നൊരു സമയം വരുമ്പോൾ അവർ തുറന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും അവരോട് തുറന്ന് ചോദിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും മാന്യമായ രീതിയിലുള്ള ഒരു ടോക്കായിരിക്കണം, ചാറ്റിംഗ് ആയിരിക്കണം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കേണ്ടത്. ഒരിക്കലും അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലായിരിക്കരുത്. എപ്പോഴും കുറച്ചൊക്കെ റൊമാൻറ്റിക്കായിട്ട് സരസമായിട്ടുള്ള രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ചാറ്റിങ് തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരിക്കലും ഒരു തരത്തിലുള്ള കള്ളവും പറയാനായിട്ട് ശ്രമിക്കരുത്. എപ്പോഴും എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട്, ഇപ്പോൾ നിങ്ങളുടെ ജോലി എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഫൈനാൻഷ്യൽ സ്റ്റാറ്റസൊക്കെ നോക്കിയിട്ട് മാത്രമായിരിക്കും റിലേഷൻ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, അതുപോലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ. ഒരിക്കലും നിങ്ങളെക്കുറിച്ച് ഒരു തരത്തിലുള്ള കള്ളവും പറയരുത്. സത്യം മാത്രം പറഞ്ഞിട്ടായിരിക്കണം ഒരു ബന്ധം. ഇത് കള്ളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറെക്കാലമൊന്നും നിലനിൽക്കും. ചിലപ്പോൾ നിങ്ങൾ തന്നെ അബദ്ധത്തിൽ അത് തുറന്നു പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് വെറുപ്പ് മാത്രമാണ് മറ്റുള്ളവരും സമ്പാദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് നിങ്ങൾ എന്താണോ അതങ്ങനെ തന്നെയായിരിക്കണം അവരുടെ മുന്നിൽ കാണിക്കേണ്ടത്. നിങ്ങൾ ഒരാളുടെ ഇമ്പ്രഷൻ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ എന്താ പറയുക ഒരു വേറൊരു എന്താ പറയുക നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണോ അത് തന്നെയായിരിക്കണം അവരുടെ മുന്നിൽ നിങ്ങൾ തുറന്ന് കാണിക്കേണ്ടത്. ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഒരിക്കലും അങ്ങനെയൊരു കള്ളം പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആവരുതൊരു ഇഷ്ടം നേടിയെടുക്കേണ്ടത്. കള്ളം പറയുമ്പോൾ പിന്നീട് ഇത് പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് വളരെയേറെ ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ അത് ബന്ധം എന്നേക്കുമായിട്ട് അവസാനിക്കുന്നതിനുള്ള കാര്യമാവും. അപ്പോൾ ഇത്രയ്ക്ക് കാര്യങ്ങളാണ് ഒരു ചാറ്റിങ് തുടങ്ങുക, ഒരു പെൺകുട്ടിയുമായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയായിട്ട് ചാറ്റിങ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.